ഞങ്ങളിവിടെ ഉണ്ടല്ലോ എപ്പോഴും വരാറുള്ള ഒരു അമ്പലമാണ്. പിന്നെ അതുകൂടാണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അമ്പലമാണ് കേട്ടോ ഈ ശിവന്റെ അമ്പലം. ഈ സ്ഥലം ഇരിക്കണത് തൃശ്ശൂർ ജില്ലയില് തൃക്കൂർ എന്ന് പറയണ സ്ഥലത്താണ് കേട്ടാ. തൃക്കൂര് ഗുഹാക്ഷേത്രമാണ് ഇതിനെ പറയാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്പലമാണ് കേട്ടോ ഈ അമ്പലം.
അതായത് തൃക്കൂർ എന്ന് പറയുമ്പോൾ തൃക്കൂർ സെന്ററിൽ തന്നെ നമ്മ പാമ്പലൂർ ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് തൃക്കൂർ സെന്ററിൽ സ്ട്രൈറ്റ് ചെല്ലുന്ന കയറുന്ന തന്നെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലേക്കാണ് ഈ നമ്മ കയറുന്നത്. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവൻ ഗുഹയുടെ ഉള്ളിൽ ഇരിക്കുക എന്നാണ് ഇതിന്റെ ഐതിഹ്യം പറഞ്ഞേക്കണത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ ഇപ്പൊ ഈ ഇവിടെ ബാക്കിൽ കാണുന്ന ഈ പാറയുണ്ടല്ലോ, ഈ പാറയുടെ അടിയിലാണ് ശിവൻ ഇരിക്കുന്നത് പറയുന്നത്. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് കയറാനുള്ള ഒരു സ്പേസ് ഒക്കെ നമുക്ക് ഇതിലുണ്ട്.
നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോ മഴയെ പോയിട്ടാ. ഇവിടെയാണെങ്കിൽ ഈ പാറയുടെ മുകളിലൊക്കെ കയറാനായിട്ട് അടിപൊളിയാണ് കേട്ടാ, സൂപ്പറാണ്. പാറയുടെ മുകളിൽ
എല്ലാ ഞായറാഴ്ചയും തൃക്കൂർ അമ്പലത്തിൽ ഭക്ഷണം ഉണ്ട് കേട്ടോ. കാലത്ത് ചായയാണ് ഉള്ളത്. ഞങ്ങളിതൊന്നും അറിയാണ്ടാണ് കേട്ടോ അമ്പലത്തേക്ക് പോയത്. അവിടെ ചെന്നപ്പോഴാണ് അവർ പറയണത് തൊഴുത് കഴിഞ്ഞിട്ട് പോയി ഭക്ഷണം കഴിച്ചോളാൻ. അപ്പോൾ പോകുന്ന വഴിയിൽ തന്നെ ഒരു ഹാളിൽ കൃഷ്ണനെ രാധനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ പോയത്. ഇഡ്ഡലിയും ചട്നി, സാമ്പാർ, ചായ, അതായിരുന്നു കേട്ടോ ഇന്നത്തെ ഭക്ഷണം. എത്ര വേണമെങ്കിലും അവിടെ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ പുറത്ത് ചുറ്റാൻ പോയത്.
അപ്പൊ ഈ പാറയുടെ മുകളിലേക്ക് ഈ വഴിയാണ് കയറാ. അപ്പുറത്തോടെ വേറെ ചെറിയ വഴിയും കൂടി ഉണ്ട്. ഇവിടെ മഴ പെയ്ത കാരണം ചെറിയ വഴുക്കലൊക്കെ ഉണ്ടാകുന്ന ഡൗട്ട് ഉണ്ട് കേട്ടാ. മുകളിൽ കയറിയപ്പോ തന്നെ റൈറ്റിലേക്ക് നോക്കുമ്പോ നമുക്ക് ഇവിടെ കുറച്ച് സ്വാമിമാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ നേരെ കാണുന്നത് നമുക്ക് സർപ്പക്കാവാണ് കേട്ടാ. അവിടേക്ക് താഴത്തെ കൂടി വഴിയുണ്ട് കേട്ടാ. പിന്നെ ഈ വഴി കൂടെ സ്ലിപ്പായിട്ട് ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ ആൾക്കാർക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. പക്ഷെ ഇറങ്ങിയാൽ എങ്ങനെയാലും വീഴ്ച ഉറപ്പാ. നമുക്ക് ഇതിന്റെ മുകളിലേക്കാണ് കയറേണ്ടത്. നമുക്ക് കയറിക്കോ കയറിക്കോ, കുഴപ്പമില്ല, വീഴില്ല, ഒത്തിരി ഗ്രിപ്പുണ്ട്. ഇപ്പൊ നമ്മ ഇവിടെ ഒരു അഞ്ചെട്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് നല്ലൊരു ശാന്തി, ആശ്വാസം, പിന്നെ ഇവിടുത്തെ കാറ്റും കാര്യങ്ങള്. പിന്നെ നമുക്കിപ്പോ അമ്പലത്തിന്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു തീർത്ഥക്കുളം പോലെയാണ്. എന്തായിട്ട് ഇതിന്റെ മുകളിലേക്ക് ഒന്നും കിടക്കാൻ പാടില്ല.
അമ്പലത്തിന്റെ വ്യൂ ഇത് ഇതാണ് കറക്റ്റ് വ്യൂ കേട്ടോ അമ്പലത്തിന്റെ. നല്ല കാറ്റാണ്. പിന്നെ ഈ കെട്ടിന്റെ ഉള്ളിലാണ് ശിവൻ ഇരിക്കുന്നത് പറയാ. അപ്പൊ ശിവന്റെ തലഭാഗം ആ ഭാഗത്തേക്ക് കടക്കാൻ പാടില്ല. അപ്പൊ നമ്മ ശരിക്കും ശിരസിൽ ചവിട്ടി നിക്കണ പോലെയാണ് പറയാ. അത് ഞാൻ ഇനിയിപ്പോ ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് എടുക്കണ വ്യൂ ആണ് കാണുന്നത് കേട്ടാ. ഇവിടെ നേരെ കുറെ തൃശ്ശൂർ ഏരിയ ഒക്കെ കാണാന്ന് തോന്നുന്നുണ്ട്. ഇത് കണ്ട, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മയില് കയറിയ സൗണ്ട് കേൾക്കാൻ പറ്റും നിങ്ങക്ക്.
പാറയുടെ മുകളിൽ കയറിയ ക്ഷീണം കൊണ്ട് അച്ഛനും മോനും കിടപ്പായിട്ടാ.
പാറയുടെ മുകളിലേക്കൊക്കെ കേറുമ്പോ സൂക്ഷിച്ചൊക്കെ കേറാം.
ഇതാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിന്റെ ബാക്ക് വശമാണ് കേട്ടോ. ഈ വഴി കൂടെ നമുക്ക് അമ്പലത്തിലേക്ക് പ്രവേശിക്കാം. ഈ പടികൾ ഇറങ്ങി ചെല്ലുമ്പോൾ അടിയിലൊരു ദേവിയുടെ ക്ഷേത്രമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ തിരിച്ച് പോന്നു കേട്ടോ.